നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 70 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആശ്രമം കിഴക്കേക്കര റോഡ് PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ച് CPIM. Kizhakkekara റോഡിൽ വീണ്ടും കുഴികൾ, പ്രതിഷേധത്തിന് ഒരുങ്ങി കോൺഗ്രസ്. കേശസഞ്ജീവിനി മൂവാറ്റുപുഴയിൽ ശില്പശാല സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് CPIM. തകർന്നു കിടക്കുന്ന ആശ്രമം കിഴക്കേക്കര റോഡ് നിർമ്മാണം നടത്താത്തതിൽ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ച് CPIM പ്രവർത്തകർ. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായ കിഴക്കേക്കര ആശ്രമ റോഡിന്റെ ശോചനീയാവസ്ഥ പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് പ്രവർത്തകർ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചത്. പ്രതിഷേധക്കാർക്കൊപ്പം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റോഡിന്റെ ശോചനീയാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. അടിയന്തരമായി നാളെ തന്നെ റോഡിന്റെ കുഴികൾ അടച്ച് ശാശ്വത പരിഹാരം കാണുമെന്ന് എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു. റോഡിലെ കുഴികൾ, പ്രതിഷേധത്തിന് ഒരുങ്ങി കോൺഗ്രസ്. ആഴ്ചകൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണി തീർത്ത ആശ്രമം കിഴക്കേക്കര റോഡിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടതോടെ പ്രതിഷേധത്തിന് ഒരുങ്ങി കോൺഗ്രസ്. റോഡ് ഉപരോധിച്ച് സമരം നടത്താൻ ഒരുങ്ങുകയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ആശ്രമം ബസ് സ്റ്റാൻഡിന് സമീപം നിന്നും ആരംഭിച്ച റേഷൻ കടപ്പടി രണ്ടാർ വഴി ആയവനയിലേക്ക് പോകുന്ന റോഡിന്റെ കിഴക്കേക്കര മുതൽ ആശ്രമത്താഴം വരെയുള്ള ഭാഗത്താണ് റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. മൂവാറ്റുപുഴയിൽ ശില്പശാല സംഘടിപ്പിച്ചു. ആയുർവേദ ഔഷധങ്ങളും സാങ്കേതിക ഉപകരണങ്ങളും ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന കേശസഞ്ജീവിനി ആയുർവേദ ട്രൈക്കോളജി ഹാൻഡ് ഓൺ ട്രെയിനിംഗ് ശില്പശാല മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. YMCA ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം ചെയ്തു. 50ഓളം ആയുർവേദ ഡോക്ടർമാർ ശില്പശാലയിൽ പങ്കെടുത്തു. ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിന്റെ നടപ്പാത രണ്ടായി പിളർന്നു. ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിന്റെ ഭിത്തിയിലുണ്ടായ വിള്ളലിനെ തുടർന്ന് സഞ്ചാരികൾക്ക് വേണ്ടി നിർമ്മിച്ച നടപ്പാത രണ്ടായി പിളർന്നു. ചെക്ക് ഡാമിലെ വെള്ളം പെരിയാറ്റിലേക്ക് ഒഴുക്കിപ്പോയതോടെ ബോട്ടുകൾ ചെളിയിൽ താഴ്ഞ്ഞ് സർവീസുകൾ നിലച്ചു. ശനിയാഴ്ച വൈകിട്ടാണ് ഭൂതത്താൻകെട്ട് ഡാമിന് സമീപത്തുള്ള ചെക്ക് ഡാമിന്റെ ഭിത്തിയിൽ വിള്ളൽ രൂപപ്പെട്ടത്. വെള്ളം ശക്തമായി പുഴയിലേക്ക് കുത്തിയൊലിച്ചതിനെ തുടർന്ന് ചെക്ക് ഡാമിന് ചേർന്നുള്ള നടപ്പാത രാത്രിയിൽ രണ്ടായി പിളരുകയായിരുന്നു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മാറാടി YMCA പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടത്തി. പ്രസിഡന്റായി ഷിബു തോമസ്, സെക്രട്ടറിയായി KV Joy എന്നിവരെ തിരഞ്ഞെടുത്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.